നാളെ മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ അൻപതാം എപ്പിസോഡാണ്. ആ എപ്പിസോഡിനനുബന്ധിച്ച് ബിഗ് ബോസ് അനുമോൾക്കും അക്ബറിനും രണ്ട് ടാസ്കുകൾ കൊടുക്കുകയാണ്. നിങ്ങൾ രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ബിഗ് ബോസ് വീട്ടിൽ എട്ട് പേരടങ്ങുന്ന ഓരോരോ ഗ്രൂപ്പ് ഉണ്ടാക്കുക. ആ ഗ്രൂപ്പിന്റെ കഥാപ്രസംഗമാണ് നാളെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറാൻ പോകുന്നത്. അനുമോളുടെ ടീം anumol സെലക്ട് ചെയ്തത് ഷാനവാസിനെ, ആദില നൂറ, സാബുമാൻ, അതേപോലെ തന്നെ ഒനീൽ, ജിഷൻ എന്നിവരെയാണ്, അനീഷ് എന്നിവരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഷാനവാസ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ട് പേര് പാട്ട് പാടാൻ നിൽക്കുക, രണ്ട് പേര് ഡാൻസ് കളിക്കാൻ നിൽക്കുക, രണ്ട് പേര് ഇതിന്റെ ഇതിനെക്കുറിച്ച് പറയാൻ നിൽക്കുക. രണ്ട് രണ്ട് പേരായിട്ട് നമുക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഈ ടാസ്കിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. എല്ലാവരും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുളമായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് രാത്രി നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കുക എന്നതാണ്. നമ്മൾ രാത്രി എല്ലാവരും നമ്മളിവിടെ വന്ന ഫസ്റ്റ് ഡേ തൊട്ട് ഇന്ന് വരെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ഓർത്ത് പോയിൻറ്റ് വൈസ് പോയിൻറ്റ് വൈസ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുക. അതിൽ നിന്ന് നമുക്ക് അഞ്ച് മിനിറ്റുള്ളൊരു കാര്യം നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് നല്ല രീതിയിലുള്ളൊരു കഥാപ്രസംഗമായി ഇവിടെ അവതരിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും അതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്.